ഹായ് ഹലോ, എൻ്റെ കൂട്ടുകാരൻ എന്നെ രാവിലെ കണ്ടില്ലെന്ന് വിചാരിച്ച് അന്വേഷിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് രാവിലെ എന്താ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് നല്ലൊരു ഐഡിയ കിട്ടി. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് oats. ഈ oats എല്ലാവർക്കും ഈ പാലിനകത്തൊക്കെ കുറുക്കി കുടിക്കാനും ഒക്കെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് അല്ലേ? ഞാനും ഇടയ്ക്കൊക്കെ കുടിക്കും, എന്നാൽ കൂടി എനിക്ക് പാലിനകത്ത് ഇങ്ങനെ കുറുക്കിയിട്ട് പഞ്ചസാരയിട്ട് കഴിക്കുന്നതിന് വലിയ താല്പര്യമില്ല. പിന്നെ കുടിക്കണമല്ലോ എന്ന് വിചാരിച്ച് ചില സമയങ്ങളിൽ ഞാൻ കുടിക്കുന്നേ കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് oats എല്ലാവരുടെയും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം ഡൈജസ്റ്റ് ആവാനും ഹെൽത്തിന് എല്ലാത്തിനും നല്ലതാണ് oats. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ഒരു എരിവോട് കൂടി കുറച്ചൊന്ന് oats ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാനിന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ കുറച്ച് ദോശമാവ് ബാക്കിയുണ്ടായിരുന്നു, കുറച്ച് ചപ്പാത്തി മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാവർക്കും ഇന്ന് കൊടുത്തു വിട്ടു. അപ്പോൾ എനിക്ക് നോക്കിയപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഇതെൻ്റെ കൂട്ടുകാർക്ക് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ രാവിലെ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഒരാൾക്കായിട്ട് മാത്രമായിട്ടാണ് ഞാനിന്ന് oats ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചക്കറി, ഒരമുറി പിന്നെ ഒരു കാൽമുറി ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്തത് സവാള ഇരുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് എടുത്തതാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു അരമുറി ആയാലും മതി. അത് കഴിഞ്ഞിട്ട് ചെറിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു രണ്ട് മൂന്ന് ചെറിയ പീസ് ബീൻസ്, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ രണ്ട് ക്യാരറ്റ്, ഇച്ചിരി കറിവേപ്പില, അതിൻ്റെ കൂടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയ്യോ എൻ്റെ ക്യാരറ്റ് ഒരെണ്ണം തറയത്തി, അതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക്, ഇത്രയും എടുത്തേക്കുന്നു. ഇനി ഇത് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്താൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോൾ വേഗം നമുക്ക് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ, ഒരുപാട് വലുതായിട്ട് വേണ്ട, ഞാൻ കാണിക്കാം. ഈ ഒരു പരുവത്തിൽ ചെറുതായിട്ട് ചെറിയ പീസായിട്ട് മുറിക്കണം, ഒരുപാട് വലിയ പീസായിട്ട് മുറിക്കരുത്. അതുപോലെ തന്നെ ബീൻസും അതുപോലെ തന്നെ ചെറുതായിട്ട്, ഇപ്പം നമ്മൾ തോരനൊക്കെ അരിയത്തില്ലേ, ആ ഒരു പരുവത്തിൽ അരിഞ്ഞാൽ മതി, ഒരുപാട് വലുതായിട്ട് അരിയണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വലുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അത് വേവാൻ സമയമെടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. അതെന്ന് വിചാരിച്ച് ഒരുപാടങ്ങ് വെന്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അപ്പം എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ബീൻസും അതുപോലെ തന്നെ ഈ ഒരു പരുവത്തിൽ, ഈ ഒരു ചെറിയൊരു പരുവത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കണം. ഓക്കെ, അപ്പം ഞാൻ ഇത് നമുക്ക് മുറിക്കാം. അതിന് മുമ്പായിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ oats കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് വറക്കാം. ഞാനിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വന്നിട്ട് ഇതുപോലത്തെ ഒരു ഗ്ലാസ് ബൗളിലോട്ടിടും. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു നേരത്തേന് മതി, ഞാൻ ഒരുപാട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ ഗ്ലാസ് ബൗളിലോട്ട് കുറച്ചേ എടുക്കുന്നുള്ളൂ. കണ്ടിട്ടില്ലേ, എൻ്റെ കൈക്ക് ഒരു പിടിയും കുറച്ചും കൂടെ ഉണ്ട്. പക്ഷേങ്കിൽ ഇത് ആയി വരുമ്പം കുറച്ച് കൂടുതൽ വരുമെന്ന് തോന്നുന്നു. പക്ഷേങ്കിൽ ഇത്രയെങ്കിലും എടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെ നോക്കാം. ഓക്കെ, ഇനി ഇത് ഞാൻ എന്നാ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വെറുതെ ഓവനിലോട്ട് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൊടുത്ത് ഓൺ ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടും. നിങ്ങൾക്ക് ഓവൻ ഇല്ലാത്തവർ ജസ്റ്റ് പാനിനകത്തോട്ട് വെച്ചിട്ട് എണ്ണയൊന്നും ഒഴിക്കാതെ വെറുതെ പാനിനകത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഓക്കെ, വറുത്തെടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഞാനിത് ഒരു രണ്ട് മിനിറ്റ് ഓവനിലോട്ടൊന്ന് വെക്കട്ടെ. അപ്പോൾ ഞാനത് രണ്ട് മിനിറ്റ് അതിലോട്ട് വെച്ചു. അപ്പോൾ അത് ഇതാവുന്ന നേരത്തിന് ഞാൻ ഈ പച്ചക്കറി ഇതുപോലെ അങ്ങ് അരിഞ്ഞെടുക്കട്ടെ.
അരിയുന്ന സമയത്ത് ആ സവാള ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് അരിയണം. സവാളയും തക്കാളിയും സെപ്പറേറ്റ് ആയിട്ട് അരിയണം. അത് കഴിഞ്ഞിട്ട് ബാക്കി ഒരുമിച്ച് അരിഞ്ഞാലും കുഴപ്പമില്ല. ക്യാരറ്റ് ബീൻസൊക്കെ ഒരുമിച്ച് തന്നെ അരിഞ്ഞോളൂ. സവാള മാത്രം ഒന്ന് സെപ്പറേറ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞ് വെച്ച് വേണം നമ്മൾ മറ്റുള്ള പച്ചക്കറികൾ ഇടാൻ. അതുകൊണ്ട് പറഞ്ഞത് കേട്ടോ. ചെറുതായിട്ട് അരിയാൻ പറയുന്നത് കാര്യം വെച്ചാൽ നമുക്ക് എളുപ്പം പണി കഴിയും, എളുപ്പം വെന്ത് കിട്ടും. വലിയ വലിയ പീസായിട്ട് മുറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പച്ചക്കറി ഒരുമാതിരി പച്ച ചവയ്ക്കുന്ന പോലെ ഇരിക്കും. ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് വേഗം ഒരുമിച്ച് പിടിച്ചങ്ങ് അരിയും. അപ്പം പിന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട, വേഗം വന്ന് പണി കഴിയും. തക്കാളിക്കൊക്കെ ഇവിടെ എന്നാ വിലയാണെന്നറിയാമോ? ഇപ്പോൾ ഇവിടെ എഴുപത് രൂപ അറുപത് രൂപ പല റേറ്റാണ് തക്കാളിക്ക് ഇപ്പം വില കൂടുതൽ. തക്കാളിക്ക് എല്ലാ പച്ചക്കറിക്കും വില കൂടുതലാണ്. ഇപ്പം തക്കാളിയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുന്നത്, കിലോ പത്ത് രൂപയ്ക്കും പത്ത് രൂപയ്ക്ക് രണ്ട് കിലോ ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നതടുത്താണ് പിന്നെ ഇപ്പം കിലോ വന്നിട്ട് അറുപത് രൂപ എഴുപത് രൂപ ആ റേറ്റിൽ കിടക്കുന്നത്. അപ്പോൾ ഞാൻ പച്ചമുളക്, ക്യാരറ്റ്, ബീൻസ്, അതിൻ്റെ കൂടെ ഈ കറിവേപ്പില ഇതെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് സവാള അതൊന്ന് സ്ലൈസായിട്ട് നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. പച്ചക്കറി ഇച്ചിരി കൂടിയെന്ന് വിചാരിച്ചിട്ടോ കുറഞ്ഞെന്ന് വിചാരിച്ചിട്ടോ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ നോക്കാൻ ഞാൻ ഇതിൽ നോക്കി അരിയുന്നതിൻ്റെ കാര്യം വെച്ചാൽ അല്ലെങ്കിൽ ഞാൻ അരിയുന്നത് എൻ്റെ കയ്യിലായി പോകും. അതിന് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ നോക്കുന്നത്. ഓക്കെ, അപ്പം അപ്പോൾ എൻ്റെ ഓവനിൽ സംഭവം രണ്ട് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ അത് വിളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പച്ചക്കറി അരിഞ്ഞു കഴിഞ്ഞു, ഇനി തക്കാളിയും കൂടെ അരിയാനുള്ളൂ. ഓക്കെ, കണ്ടില്ലേ, നല്ല ഇതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് മനസ്സിലാവുന്നുണ്ട് ഫ്രൈ ആയ oats എങ്ങനെ ഉണ്ടെന്ന്. സെയിം ഇതുപോലെ തന്നെ നമുക്ക് സേമിയ, റവ ഇതെല്ലാം ഇതുപോലെ വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനത് നിങ്ങൾക്ക് ആൾറെഡി പറഞ്ഞു തന്നെയാണ്, എന്നാലും ഒരു വട്ടം കൂടെ പറഞ്ഞതേ ഉള്ളൂ. അന്നത്തെ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. ഇത് നോക്കിയേ, ഇപ്പോൾ ഇത് നന്നായിട്ട് പിന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഈ പച്ചയ്ക്കുള്ള ഓട്സും ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പച്ചയ്ക്കുള്ള ഓട്സും ഫ്രൈ ചെയ്ത ഓട്സും തമ്മിൽ വ്യത്യാസം എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? കുറച്ചൊരു വ്യത്യാസം അതിനകത്ത് കാണുന്നുണ്ട്, പക്ഷേ ഇതിനകത്ത് നന്നായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രൈ ആയിട്ടുള്ള oats കണ്ടോ, നല്ല ഇതായിട്ടുണ്ട്, ക്രിസ്പി ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതാണെങ്കിൽ ഒരുമാതിരി എന്താ പറയുന്നത്, നനഞ്ഞ് നനഞ്ഞിരിക്കുന്നത് പോലുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് വ്യത്യാസം. ഞാനിത് കുറച്ചെടുത്തതുകൊണ്ട് രണ്ട് മിനിറ്റ് വെച്ചു. നിങ്ങൾക്ക് പിന്നെ ഇച്ചിരി കൂടുതൽ എടുക്കുകയാണെങ്കിൽ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വെച്ച്, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് വെച്ചിട്ടൊന്ന് നോക്കുക. എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അത് ഫ്രൈ ആയിട്ടുണ്ടോയെന്ന്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മിനിറ്റ് കൂടെ വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ oats ഫ്രൈ ആയി, നമ്മളുടെ പച്ചക്കറി അരിഞ്ഞു, ഇനി തക്കാളിയും കൂടെ അരിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? നമുക്ക് പാൻ അടുപ്പേ വെക്കാം. പാൻ ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടാവുന്ന സമയത്ത് ഞാൻ അന്നേരം കട്ട് ചെയ്തപ്പോൾ ഇതിനകത്ത് കുറച്ച് എണ്ണ ബാക്കി വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എണ്ണ തന്നെ ഒഴിക്കാം. ബോട്ടിൽ നിറഞ്ഞിരിക്കുക, ഞാൻ അന്നേരം ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പാക്കറ്റിനകത്ത് ഇങ്ങനെ അങ്ങ് വെക്കണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ അങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ തട്ടിപ്പോവും. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഒരു നുള്ളി കടുക് ഇട്ട് കൊടുക്കാം.
ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. അപ്പോൾ ആ നേരത്തിന് നമുക്ക് ഈ തക്കാളിയും കൂടെ അരിഞ്ഞാലോ. കടുക് പൊട്ടുന്ന നേരത്തിന് നമുക്ക് തക്കാളി അരിയാം. ഞാനിങ്ങനെ പച്ചക്കറി അതൊക്കെ ഞാൻ പോയി ഇരുന്ന് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഞാൻ എന്തുണ്ടെങ്കിലും നിൽക്കുന്നിടത്ത് നിന്ന് അരിഞ്ഞരിഞ്ഞ് അങ്ങനെ അങ്ങ് അടുപ്പിലോട്ട് വെക്കുക പതിവ്. അല്ലാതെ ഞാൻ ഒരിടത്ത് പോയി ഇരുന്ന് പച്ചക്കറി പതിയെ അരിഞ്ഞ് എനിക്കതൊന്നും ഇഷ്ടമല്ല. പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയണം. ഓക്കെ, ഞാൻ തക്കാളി അരിഞ്ഞിട്ട് എൻ്റെ കടുക് പൊട്ടിയിട്ടില്ല, അതാണ്. ഒന്ന് ചൂടാകട്ടെ, ഒന്ന് ചൂടാവണം. കാരണം ഞാൻ എണ്ണ ഒഴിച്ചത് പാത്രം ചൂടാവുന്നതിന് മുന്നേ എണ്ണ ഒഴിച്ചായിരുന്നു. അതുകൊണ്ടാണ് കടുക് പൊട്ടാൻ താമസം. അല്ലെങ്കിൽ ചൂടെണ്ണയിലോട്ടായിരുന്നെങ്കിൽ ഇപ്പം പെട്ടപ്പെട്ടാന്ന് പൊട്ടിയെന്നായിരുന്നു. അത് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. പൊട്ടുന്ന സൗണ്ട് എൻ്റെ കൂട്ടുകാർക്ക് കേൾക്കുന്നോ? കടുക് പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള കുറച്ചൊന്ന് വഴണ്ടിട്ട് നമുക്ക് പച്ചക്കറി ഇടാം. സവാള വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ എടുത്തു വെച്ച ക്യാരറ്റ്, ബീൻസ്, ഇച്ചിരി കറിവേപ്പില, ഒരു പച്ചമുളക്, ഇത് ഇത്രയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അതിൻ്റെ കൂടെ തന്നെ അങ്ങ് തക്കാളിയും കൂടി ഇടുക കേട്ടോ. ഒരുമിച്ച് കിടന്ന് വെന്തോട്ടെ. ഞാൻ ആ ഒരുമിച്ച് തക്കാളി കൂടി ഇട്ടതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? ഈ തക്കാളിയുടെ വെള്ളവും കൂടെ ഇറങ്ങുമ്പോഴത്തേന് ആ ക്യാരറ്റും ബീൻസും ഒക്കെ വേഗം വേവും, ആ ഒരു വെള്ളമായി ഉണ്ടെന്നുണ്ടെങ്കിൽ. അതിന് വേണ്ടിയിട്ട് ഒരുമിച്ചങ്ങ് ഇട്ടതാ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, ആവശ്യത്തിന് ചേർത്താൽ മതി. നമ്മൾ കുറച്ച് എന്താ പറയുന്നത്, ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടൊക്കെ നമ്മൾ ചെയ്യുമ്പം ഉപ്പൊക്കെ കുറച്ച് കുറയ്ക്കുക. ഒരുപാട് ഉപ്പ് വേണ്ട, എന്നാൽ ആവശ്യത്തിന് വേണം. ഓക്കെ, ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ കൂടെ തന്നെ മസാലകളങ്ങ് ചേർക്കാം. ഞാൻ എന്തൊക്കെ മസാല എടുക്കുന്നതെന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? അധികം മസാലകളൊന്നുമില്ല കേട്ടോ. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. മുളക് പൊടി, എരിവിന് മുളക് പൊടി ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി. ഒരുപാട് മസാല ചേർക്കുന്നില്ല, എന്നാൽ കൂടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ആവിയിൽ ഇതങ്ങ് വേവണം.
അപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പം ആ അതിൻ്റെ ആവിയിൽ അതൊന്ന് വേവട്ടെ. രണ്ട് മിനിറ്റ് വെന്താൽ മതി, ഒരുപാട് നേരം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റുന്നതല്ലേ, ഒരുപാട് നേരമൊന്നും വേണ്ട, വേഗം വെന്ത് കിട്ടും. പിന്നെ ഞാൻ ചെറുതായിട്ടാണ് എല്ലാം അരിഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. അപ്പോൾ ഒരു മിനിറ്റ് അതൊന്ന് വേവട്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഒന്നുകൂടെ ഒന്ന് ആവാനുണ്ട്. ഇപ്പോൾ നമ്മളുടെ പച്ചക്കറി ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാലഞ്ച് മിനിറ്റോളായി. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തായിരുന്നു. കണ്ടില്ലേ, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നല്ല മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിത് പണി വേഗം ആവാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളം ഒഴിക്കുന്നത്. പക്ഷെ തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ വെള്ളം ഒഴിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഉപ്പ് നോക്കിക്കോണേ. എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിലേക്കങ്ങ് oats ഇട്ട് കൊടുക്കാം. oats ഇട്ട് കഴിയുമ്പോൾ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം മതി, ഒരുപാട് വെള്ളം വേണ്ട. നിങ്ങൾക്ക് ഇച്ചിരി വെള്ളം പോലെ, ഒരുപാട് വെള്ളം പോലെ ഇരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേണേൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം, കുഴപ്പമില്ല. ഇത് നമ്മൾ oats വറുത്തിട്ടേക്കുന്നത് കൊണ്ട് ഒരുപാട് നേരം ഇതിനകത്ത് കിടന്ന് വേവേണ്ട ആവശ്യമില്ല. ഇത് വേഗം അങ്ങ് വെന്തോളൂ. കാരണം ഇത് നമ്മൾ oats ഫ്രൈ ചെയ്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. ഞാനിപ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് വേവട്ടെ. ഓക്കെ, അത് കഴിയുമ്പോൾ നമ്മുടെ oats റെഡി. എത്ര പെട്ടെന്ന് നമ്മൾ ഹെൽത്തി ആയി മസാല oats ഉണ്ടാക്കി കണ്ടില്ലേ. മസാല ഓട്സിന് കടയിൽ ഭയങ്കര വിലയാണ്. സഫോള oats വരുമല്ലോ, masalaoats, അതിന് ഭയങ്കര വിലയാണ്. പക്ഷേങ്കിൽ ഈ ഓട്സിന് വില കുറവാണ്. പക്ഷേങ്കിൽ ഈ ഓട്സിനെ നമ്മൾ വീട്ടിൽ masalaoats ആക്കും. ഇതിൻ്റെ കൂടെ മറ്റേ പച്ചപ്പട്ടാണി ഉണ്ടല്ലോ, ആ പച്ചപ്പട്ടാണിയും കൂടെ ഒക്കെ വേവിച്ചിട്ട് കഴിഞ്ഞ് ഇനിയും നല്ലതാണ്. നിങ്ങൾക്ക് എന്തൊക്കെ പച്ചക്കറി ആഡ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് എല്ലാം ആഡ് ചെയ്യാം. ഞാൻ ഇന്നിപ്പോൾ ഇച്ചിരി ക്യാരറ്റ് ബീൻസൊക്കെ ആഡ് ചെയ്തോളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ആഡ് ചെയ്യാം, പിന്നെ എന്താ പറയുക കോളിഫ്ലവർ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. നമ്മൾ എന്ത് പച്ചക്കറി തിന്നുന്നു എന്നുള്ളത് അതൊരു വിഷയമല്ലല്ലോ. ഇതിനകത്തിപ്പോൾ ഞാൻ ബീൻസും ക്യാരറ്റും തക്കാളി അങ്ങനെയൊക്കെ ചേർത്തോളൂ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉള്ള പച്ചക്കറി നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്ന് വിചാരിച്ച് വഴുതണങ്ങ ഒന്നും ഇടരുത്. വഴുതണങ്ങ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ക്യാരറ്റ്, ബീൻസ്, വേണമെങ്കിൽ ഉരുളൻകിഴങ്ങ് ഇടാം, പിന്നെ ക്യാപ്സിക്കം ഇടാം, പിന്നെ എന്നുണ്ടെങ്കിൽ പിന്നെ എന്നാ അങ്ങനത്തെ ഒരു ഇതിൽ വരുന്ന പച്ചക്കറികൾ ഇടാം. വേണമെങ്കിൽ കോളിഫ്ലവർ ഇടാം, പട്ടാണി ഇടാം, അങ്ങനത്തെ ഉള്ള എല്ലാ സാധനങ്ങളും ഇടാം കേട്ടോ. ഞാൻ നിങ്ങളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഇത് ഒരുവിധം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളം താഴേക്ക് വീഴുന്നുണ്ട്. ഇത് പിന്നെ നമ്മൾ വറുത്തിട്ടത് കൊണ്ട് ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല. oats നന്നായിട്ട് വെന്തു. കുറച്ച് ഡ്രൈ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. തിളച്ച വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടെ ഒഴിച്ചു. അപ്പോൾ കുറച്ച് ഡ്രൈ പോലെ തോന്നി. എനിക്ക് ഇച്ചിരി ലൂസായിട്ട് കോരി കുടിക്കാനാണ് ഇഷ്ടം.
ഇതിൽ ഉപ്മാവ് ഉണ്ടാക്കും. ഉപ്മാവ് ഉണ്ടാക്കാൻ കൂട്ടുകാർക്കറിയാമോ? അത് ഞാൻ ഇനി ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ അതിൽ കുറച്ചൊരു വ്യത്യാസങ്ങളേ ഉള്ളൂ. പക്ഷെ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. oats നമ്മൾ ഓഫ് ചെയ്ത് കഴിയുമ്പോഴും കുറച്ചും കൂടെ കട്ടിയാവും കേട്ടോ. oats എന്ന് പറയുന്നത് അങ്ങനെയാണ്, നമ്മൾ കുറച്ച് നേരം ഓഫ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേന് കുറേ കൂടെ കട്ടിയാവും. നമുക്കിങ്ങനെ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ കുടിക്കണം, കണ്ടില്ലേ? അപ്പോൾ നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കളെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മളുടെ oats റെഡി. അപ്പോൾ ഇനി നമുക്ക് oats കുടിക്കാം. ഓക്കെ, masalaoats നമ്മൾ വീട്ടിൽ നമ്മൾ തയ്യാറാക്കിയ masala oats ആണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് പേർക്ക് കുടിക്കാനുള്ളതുണ്ട്. ഞാൻ എടുത്തപ്പം കുറച്ചേ ഉള്ളായിരുന്നു, പക്ഷേ ഇത് ഉണ്ടാക്കി വന്നപ്പോഴത്തേന് നിറയുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പോൾ നമുക്ക് oats കഴിച്ചാലോ? അപ്പോൾ ഞാൻ ഈ ബൗളിലോട്ട് കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ച്. masalaoats പച്ചക്കറി കൂടുതലാണ് കേട്ടോ, കുഴപ്പമില്ല. പച്ചക്കറി നമ്മൾ കഴിക്കുന്നത് നല്ലതല്ലേ. കുറച്ചേ എടുത്തോളൂ, ബാക്കി വീട്ടിരിക്കട്ടെ. അപ്പോൾ നമുക്ക് അങ്ങ് ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് പോയാലോ. അപ്പോൾ നമ്മളുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് oats നോക്കി. അന്നേരം ഞാൻ എടുത്തപ്പം കുറച്ചും കൂടെ ഒരു വെള്ളം പോലെ ഇരുന്നതാണ്, പക്ഷേ എങ്കിലിപ്പം കുറേ കൂടെ കട്ടിയായി. ഈ oats അങ്ങനെയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് എൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് എൻ്റെ കൂട്ടുകാരോട് പറയാം. സൂപ്പർ, നന്നായിട്ടുണ്ട്. അത് പിന്നെ എല്ലാ പച്ചക്കറികളും ചേർത്തിട്ടുണ്ട്, oats ഉണ്ട്, എല്ലാം കൂടെയൊക്കെ ആയപ്പോഴത്തേന് അതിൻ്റെ കൂടെ ആ മസാല എല്ലാം കൂടെ ആയപ്പം ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും ഈ oats കുടിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. ഈ മടിയുള്ളത് കൊണ്ട് ആരും ഈ oats മേടിക്കാറില്ല. പക്ഷേങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കിക്കേ, നിങ്ങൾ പിന്നെ എപ്പോഴും ഓട്സേ കഴിക്കത്തുള്ളൂ. അത്ര നല്ല ടേസ്റ്റാണ്. ഓക്കെ, നമുക്ക് ഈ ഡയറ്റിനൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു സംഭവമാണ് oats. പക്ഷേങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഓരോ ദിവസവും എപ്പോഴും ഒരേ ടേസ്റ്റിൽ oats കുടിക്കുമ്പോൾ ഒരുമാതിരി ബോറല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വെറൈറ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ഒരു റെസിപ്പി ഈ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓട്സൊക്കെ ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെന്ന് ചിലവർക്കൊക്കെ അറിയാമായിരിക്കും. പക്ഷേ എങ്കിൽ ഞാനിത് അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഞാൻ ഷെയർ ചെയ്തതാണ്, വേറൊന്നും തോന്നണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ ഈ oats ഒന്ന് കഴിച്ച് കഴിയട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അപ്പോൾ ടേക്ക് കെയർ, ബൈ.